വളാഞ്ചേരി നഗരസഭയിലെ 4-ാം ഡിവിഷനിൽ മത്സരം കനക്കുന്നു. UDF, LDF സ്ഥാനാർത്ഥികൾ പ്രചരണ രംഗത്ത് സജീവമാവുകയാണ്.
വളാഞ്ചേരി നഗരസഭയിലെ 4-ാം ഡിവിഷനിൽ മത്സരം ശക്തമായി. LDFന്റെ കയ്യിലുള്ള വാർഡ് തിരിച്ചു പിടിക്കാനാണ് UDFന്റെ ശ്രമമെങ്കിൽ കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച ശക്തി തെളിയിക്കാനുള്ള ശ്രമത്തിലാണ് LDF. Janata Dal നേതാവ് KK Faisal തങ്ങളും മുസ്ലിം ലീഗ് നേതാവ് ദാവൂദ് മാസ്റ്ററും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഇരു മുന്നണികളും പ്രചാരണ രംഗത്ത് സജീവമാണ്. വികസന തുടർച്ച ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നും അതിനാൽ വിജയപ്രതീക്ഷയിലാണ് താനെന്നും LDF സ്ഥാനാർത്ഥിയായ ഫൈസൽ തങ്ങൾ പറഞ്ഞു.
15 കൊല്ലം മുന്നേ ഇങ്ങോട്ട് ആലോചിക്കുമ്പോൾ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ മുനിസിപ്പാലിറ്റിക്കകത്ത് നടന്നിട്ടുണ്ട്. നമുക്കറിയാം, ഈ പ്രദേശം 15 വർഷം മുന്നേ ഉണ്ടായ ഒരു ദാരുണമായ സംഭവം, ഈ പ്രദേശത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു അവിടെ മാലിന്യം നിക്ഷേപിക്കാനുള്ള ഒരു ശ്രമം നടന്നപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഒരുമിച്ച് നിന്ന് എതിർത്തതിൻ്റെ ഒരു ഗുണമാണ് ഇന്ന് ഈ പ്രദേശത്ത് ഇവിടെ കാണുന്ന ഈ പുരോഗതിയെല്ലാം. നമുക്കറിയാം, ആ പുരോഗതിയും വികസനവും ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി മുനിസിപ്പാലിറ്റിക്കകത്ത് വരണം. അതുകൊണ്ട് തന്നെ വീണ്ടും 15 കൊല്ലം ഇവിടെ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചതുപോലെ തന്നെ ഇപ്രാവശ്യം വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അധിക ആളുകളും, ഭൂരിപക്ഷം ആളുകളും കൃഷിക്കാരാണ്. കൃഷിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കാർഷിക രംഗത്തിൻ്റെ വളർച്ച, അതോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് കുടിവെള്ളത്തിന് വളരെ ക്ഷാമമുള്ള ഏരിയയാണ്. അപ്പോൾ സർക്കാരിൻ്റെ വിവിധ പദ്ധതികൾ ഉപയോഗിച്ചുള്ള കുടിവെള്ള പദ്ധതികളെല്ലാം കൊണ്ടുവരണം. ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ നേരിടുന്നത്.
മാലിന്യ വിഷയത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് നേടാനുള്ള ഇടതിന്റെ ശ്രമങ്ങൾ വിലപ്പോവില്ലെന്നും ജനങ്ങൾ UDFിനൊപ്പം നിൽക്കുമെന്നും UDF സ്ഥാനാർത്ഥി ദാവൂദ് മാസ്റ്റർ പറഞ്ഞു.
3 ടേമിൽ ഈ വാർഡ് LDF പിടിച്ചടക്കിയത് മാലിന്യവുമായി ബന്ധപ്പെട്ടുള്ള കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടാണ്. ഒരിക്കലും മുനിസിപ്പാലിറ്റിയുടെ ഭരണക്കാരുടെ കീഴിലോ UDFന്റെ നേതാക്കൾക്കോ നമ്മുടെ പ്രകടന പത്രികയിലോ പറയാത്ത മാലിന്യത്തിന്റെ പേര് പറഞ്ഞാണ് ഇപ്പോഴും LDF 4-ാം വാർഡിൽ വോട്ട് പിടിക്കുന്നത്. പ്രത്യേകിച്ച് വടക്കേ കൊളമ്പിലുള്ള ആളുകളെ ഇപ്പോഴും കള്ളപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. UDF ജയിച്ചാൽ അവിടെ മാലിന്യം കൊണ്ടുവന്ന് ഡംപ് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വോട്ട് പിടിക്കുന്നത്. ഈ വോട്ടർമാരോട്, ഈ നാട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും അങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടായിരിക്കുകയില്ല. മാലിന്യം അവിടെ ഡംപ് ചെയ്യുകയോ മാലിന്യം കൊണ്ടുവരികയോ ചെയ്യുന്ന ഒരു പദ്ധതിയും അവിടെ ഉണ്ടായിരിക്കുകയില്ല എന്ന് UDFന്റെ പേരിലും എൻ്റെ പേരിലും ഞാൻ ഉറപ്പ് നൽകുകയാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവിച്ചാൽ ഈ ആളുകളുടെ മുമ്പിൽ, ഈ വോട്ടർമാരുടെ മുമ്പിൽ, അവിടുത്തെ ജനങ്ങളുടെ മുമ്പിൽ ഏറ്റവും മുമ്പിൽ സമരത്തിന് ഞാൻ തന്നെ ഉണ്ടാകും എന്ന് നിങ്ങളെ എല്ലാവരെയും അറിയിക്കുകയാണ്.
ജനം വിധിയെഴുതാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ വിശ്രമമില്ലാതെ വാർഡിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമാവുകയാണ് ഇരുമുന്നണിയുടെ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും. News bureau, Valanchery.
Kavitha Golden Diamonds. Celebration begins here. Ottapalam, Cherpulassery, Valanchery, Pollachi.